ഈ ഹിന്ദുവിന്റെ എതിരെ ഇതെന്താണ് ഹിന്ദു അമ്പലത്തിൽ മാത്രം നടക്കുന്നത്? ഇതൊരു ചോദ്യം. എന്തുകൊണ്ട് ഏത് മതത്തിന്റെ ഒരു പള്ളിയിൽ നടക്കുന്നില്ല? ഈ ഭരണഘടനയെ കുറിച്ച് സംസാരിക്കുന്ന സി പി എം സർക്കാരും കോൺഗ്രസ് സർക്കാരും അവർക്ക് മനസ്സിലാവണല്ലോ. ആർട്ടിക്കിൾ ഫോർട്ടീൻ, കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഫോർട്ടീൻ എന്ത് പറയുന്നു? ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്തിനാണ് ഹിന്ദുവിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ? ഇനി ഇന്ന് തുടങ്ങി ഹിന്ദു സമുദായത്തിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. രാജിവെക്കണം Devaswom board chairman, Devaswom minister. മുഖ്യമന്ത്രി രാജിവെച്ചാൽ നല്ല ഗുണം. പക്ഷേ മുഖ്യമന്ത്രിയോട് ഞാൻ ആദ്യം ചോദിച്ചു, എക്സാലോജിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാജിവെക്കണം, ഞാൻ ഉളുപ്പുണ്ടെങ്കിൽ ചെയ്യണം പറഞ്ഞു, ചെയ്തില്ല. ഒരു പത്ത് കൊല്ലം മുമ്പേ ക്ലിഫ് ഹൗസിൽ ഇപ്പോൾ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളുടെ വോട്ട് ഒരു വാഗ്ദാനം കൊടുത്തു, എല്ലാം ശരിയാവും. ഇതായിരുന്നു സി പി എമ്മിന്റെ ഒരു വാഗ്ദാനം. പത്ത് കൊല്ലം ഭരിച്ചു ഒന്നും ശരിയായിട്ടില്ല. ആരോഗ്യ മേഖലയാണോ വിദ്യാഭ്യാസ മേഖല സെക്ടറാണോ എവിടെ നോക്കിയാലും അതിൻ്റെ ഒപ്പം അഴിമതിയും കൊള്ളയും. ചെയ്തിരിക്കുന്നത് എന്താണ്? പത്ത് കൊല്ലം കൊള്ളന്റെ പാർട്ടിന്റെ റെക്കോർഡ് പൊളിക്കാൻ അവരുടെ ഒരു ശ്രമം. നോക്കിയാലും കൊള്ള, അഴിമതി, ഇതാണ് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ സി പി എം പത്ത് കൊല്ലം ചെയ്തു വെച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡാണോ ഏതൊരു അമ്പലമാണോ ഇതിനെല്ലാം മാറ്റി വെച്ചിരിക്കുന്നത് മാറ്റിയിരിക്കുന്നത് ഒരു ദല്ലാൾ ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത് സി പി എം ആണ്. ദ്രോഹിക്കാനും വിശ്വാസികളുടെ അമ്പലത്തിൽ നിന്ന് കൊള്ള ചെയ്യാനും പത്ത് കൊല്ലം ബഹുമാന മുഖ്യമന്ത്രി ചെയ്ത കാര്യങ്ങൾ ഇന്ന് പുറത്തു വരുന്നു. അപ്പോൾ BJP ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, കൃത്യമായി ഇതാണ്.
C P M Hindu സമുദായത്തിനെതിരെ discrimination ചെയ്തു, വിശ്വാസികളെ ദ്രോഹിച്ചു. ഇനി പുറത്തു വരുന്നത് അത് മാത്രമല്ല എന്ന പുണ്യ പ്രാർത്ഥന സ്ഥലത്ത് നിന്ന് കൊള്ള അവർ ചെയ്തു. ഈ ദള്ളാൽമാര് എല്ലാവരും സി പി എംകാരാണ്. രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസിന്റെ അഴിമതിന് മതിയായിട്ട് പ്രതിഷേധിക്കുമ്പോൾ, സമരം ചെയ്യുമ്പോൾ അന്നൊരു മുതിർന്ന നേതാവ് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു മുതിർന്ന നേതാവായിരുന്നു. രണ്ടായിരത്തി പതിനാറില് കോൺഗ്രസിന്റെ അഴിമതി മതിയായിട്ട് ജനങ്ങൾ വിമർശിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോൾ അന്ന് ഒരു മുതിർന്ന പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതി പ്രതിബദ്ധതയുണ്ടാകുമ്പോഴും തന്നെ അല്പം ഉളുപ്പും വേണം, അല്പം ഉളുപ്പും വേണം. അപ്പോ പ്രതിബദ്ധതയും വേണം, ഉത്തരവാദിത്വം വേണം, ഉളുപ്പും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണ ഇന്ന് നമ്മുടെ സംസ്ഥാനം. അത് രണ്ടായിരത്തി പതിനാലിൽ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി. അതും ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരു പതിനാറിൽ പറഞ്ഞതാണ്. പിന്നെ അവസാനം വന്ന് ആ മുതിർന്ന നേതാവ് പറഞ്ഞത്, കുറഞ്ഞത് അവശേഷിപ്പുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നതാണ്. ഇതാരായിരുന്നു മുതിർന്ന മുതിർന്ന നേതാവ്? നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഏറ്റവും ബഹുമാനപ്പെട്ട ഞാൻ പറയുന്നത് ഒരു ഐറണിയായിട്ടാണ് പറയുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി Pinarayi Vijayan. അപ്പോൾ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം ജനാധിപത്യ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ഇഷ്യൂ ആണ്. തെറ്റ് ചെയ്താൽ, കൊള്ള ചെയ്താൽ അതിൻ്റെ ഒരു കോൺസിക്വൻസ് ഉണ്ടാവണം. പക്ഷേ സി പി എം ഭരിക്കുന്ന ഈ സർക്കാരിൽ കൊള്ള എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മെയിൻ സ്ട്രീം ആക്ടിവിറ്റിയാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഈ ഹിന്ദുവിൻ്റെ എതിരെ ഇതെന്താണ് ഹിന്ദു അമ്പലത്തിൽ മാത്രം നടക്കുന്നത്? ഇതൊരു ചോദ്യം. എന്തുകൊണ്ട് ഏത് മതത്തിന്റെ ഒരു പള്ളിയിൽ നടക്കുന്നില്ല?
അപ്പൊ ഇതൊരു ചോദ്യമാണ്. ഇതുവരെ ഹിന്ദുവിന്റെ എതിരെ ഈ ദ്രോഹം, ഈ ഡിസ്ക്രിമിനേഷൻ എന്തുകൊണ്ട് ഈ സി പി എം സർക്കാർ ചെയ്യുന്നു? ഈ ഭരണഘടനയെ കുറിച്ച് സംസാരിക്കുന്ന സി പി എം സർക്കാരും കോൺഗ്രസ് സർക്കാരും അവർക്ക് മനസ്സിലാവണല്ലോ. Article fourteen, constitution article fourteen എന്ത് പറയുന്നു? ഡിസ്ക്രിമിനേഷൻ ഉണ്ടാവാൻ പാടില്ല. പിന്നെ എന്തിനാണ് ഹിന്ദുവിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ? ഹിന്ദു അമ്പലത്തിൽ മാത്രം ഇങ്ങനെ കൊള്ള നടക്കുന്നു. ഇനി BJP ഇത് സമ്മതിക്കില്ല. ഇത് കൃത്യമായി Pinarayi Vijayan കേൾക്കണം, വി ഡി സതീശനും കോൺഗ്രസും പ്രിയങ്ക ഗാന്ധി വാഡ്ര കേൾക്കണം. നിങ്ങൾ പങ്കാളിത്തവും ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പമായിരിക്കും, എസ് ഡി പി മദനീന്റെ ഒപ്പമായിരിക്കും. പക്ഷേ ഇനി ഇന്ന് തുടങ്ങി ഹിന്ദു സമുദായത്തിന്റെ എതിരെ ഡിസ്ക്രിമിനേഷൻ ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ ഉറപ്പു തരുന്നു. അതിന് എന്ത് വേണമെങ്കിലും ഏത് ലെവലിൽ വേണമെങ്കിലും ഈ ഈ പാർട്ടിന്റെ എല്ലാ സഹപ്രവർത്തകരും ഇറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും. അതിലും ആർക്കൊരു സംശയം ഉണ്ടാകാൻ പാടില്ല. അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി, ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ആ രാഷ്ട്രീയ എന്ന് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞു. ഞങ്ങൾക്ക് കൃത്യമായി നാല് ഡിമാൻഡുണ്ട്. ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ പോലെ തന്നെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് ഞങ്ങളുടെ ആദ്യത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ്, ദേവസ്വം ബോർഡിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കണം. അത് സംസ്ഥാന സർക്കാർ ചെയ്യില്ലെങ്കിൽ ഞങ്ങൾ അതിന് ഇടപെട്ട് അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിൽ സംസാരിപ്പിക്കും. മൂന്നാമത്തത്, ദേവസ്വം ബോർഡിന്റെ കഴിഞ്ഞ മുപ്പത് കൊല്ലത്തിന്റെ റിപ്പോർട്ടെല്ലാം പുറത്താക്കണം, പബ്ലിഷ് ചെയ്യണം. അതിന് അതിന് ജനങ്ങൾ മൂന്നാമത്തെ കാര്യം, രാജിവെക്കണം Devaswom board chairman, Devaswom minister. മുഖ്യമന്ത്രി രാജിവെച്ചാൽ നല്ല ഗുണം. പക്ഷേ മുഖ്യമന്ത്രിയോട് ഞാൻ ആദ്യം ചോദിച്ചു, എക്സാലോജിക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ രാജിവെക്കണം ഞാൻ ഉളുപ്പുണ്ടെങ്കിൽ ചെയ്യണം പറഞ്ഞു, ചെയ്തില്ല. സ്വർണ്ണ സ്മഗ്ലിങ്ങിന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഗോൾഡ് സ്മഗ്ലിങ്ങിൽ പെട്ടപ്പോൾ കുറച്ചൊരു ഉളുപ്പുണ്ടെങ്കിൽ രാജിവെക്കണം എന്ന് പറഞ്ഞു, രാജിവെച്ചില്ല. സാരില്ല, ഓക്കെ, മുഖ്യമന്ത്രി രാജിവെക്കണ്ട, ദേവസ്വം ബോർഡ് ചെയർമാനും ദേവസ്വം ബോർഡ് ദേവസ്വം മിനിസ്റ്റർ രാജിവെക്കണം. ഇതില് ദേവസ്വം ബോർഡ് മന്ത്രി ദേവസ്വത്തിൽ കൊള്ള നമ്മളിപ്പോ കേൾക്കുന്നു. കോപ്പറേറ്റീവ് സെക്ടറിൽ നടക്കുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ ഇന്ന് പറയുന്നില്ല. അഴിമതിയും അവിടെയും കൊള്ള നടന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അദ്ദേഹം നാണുണ്ടെങ്കിൽ രാജിവെക്കണം. മറ്റേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ വി- ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട്സ് മുമ്പോട്ട് വെക്കണം. രണ്ടാമത്തത്. മൂന്നാമത്തത്, സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി കഴിഞ്ഞ മുപ്പത് കൊല്ലം നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണം എന്നാണ് പാർട്ടി ഡിമാൻഡ്. അതിനുവേണ്ടി പാർട്ടി പ്രതിഷേധിക്കും, സമരം ചെയ്യും, അതിനുവേണ്ടി ഡിമാൻഡ് വയ്ക്കും, അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെന്റിനൊപ്പം അത് സംസാരിക്കും. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
Subscribe to One India and never miss an update.